ഇതെന്താ കാണാത്ത കാഴ്ചകൾ എന്നൊക്കെ വിചാരിക്കും. പതിവില്ലാതെ അമ്പലത്തിലൊക്കെ പോയി. ആക്ച്വലി എന്റെ ഫ്രണ്ട് വീട്ടിൽ താമസിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അവൾ പറഞ്ഞു നമുക്ക് അമ്പലത്തിൽ പോയാലോ എന്ന്. നമ്മൾ അമ്പലത്തിലും പള്ളിയിലും ഒക്കെ ഒരുമിച്ച് പോകാറുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതാ അമ്പലത്തിൽ പോയി. ഇവളാണ് എന്റെ ഫ്രണ്ട്, നിങ്ങൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് എന്റെ അമ്മ വീടിന്റെ അവിടേക്കാണ്. അവൾ വഞ്ചിയിൽ കയറിയിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ആ ആഗ്രഹം കൂടി സാധിച്ചു കൊടുത്തേക്കാന്ന് ഞാനും വിചാരിച്ചു. ഇതാണ് എന്റെ അമ്മ വീട്. അമ്മ വീട് കണ്ടാലറിയാം ആരും താമസമില്ല, വർഷങ്ങളായിട്ട് ഇവിടെ ആരും താമസിക്കുന്നില്ല. എന്റെ അമ്മ വീട് ഇപ്പോൾ പതുക്കെ ഒരു ഓർമ്മയായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ആരുമില്ല, അമ്മാമ്മ മരിച്ചു പോയി, പിന്നെ അവിടെ ആരുമില്ല താമസിക്കാൻ വേണ്ടി. ഞങ്ങൾ വരുന്ന വഴി തന്നെ ആയതുകൊണ്ട് ഞങ്ങൾ അവിടേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ പിന്നെ മാങ്ങ, ചക്ക, പേരയ്ക്ക, കൊക്കോപ്പഴം അങ്ങനെ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ പോയി ആരെങ്കിലൊക്കെ ഇതേപോലെ നോക്കും, സംഭവങ്ങളൊക്കെ എടുക്കും അങ്ങനെയൊക്കെ. അപ്പോൾ മാങ്ങ ഉണ്ടായിരുന്നു. മാങ്ങയും കൊക്കൊക്കെ പറിച്ച് ഞങ്ങളിതേ തിരിച്ചു പോണത് എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലോട്ടാണ്. അപ്പോൾ അവൾ പ്രഗ്നന്റ് ആണ്. ഞങ്ങൾ ഒരുമിച്ച് ഡിഗ്രി പഠിച്ചതാണ് കേട്ടോ. അങ്ങനെ അവളെയൊക്കെ കണ്ട് അവളുടെ വീട്ടിൽ നിന്ന് കുറച്ച് ചെടിയൊക്കെ വാങ്ങിച്ച് ഹാപ്പി ആയിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോയി.